അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ ലാ സഹല ഇല്ലാ മാ ജഅൽതഹു സഹല വഅൻത ഇദാ ശിഅ്ത തജീലുൽ ഹസന സഹല. ബഹുമാന്യരായ നേതാക്കളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ സഹായം എപ്പോൾ അഥവാ മതാ നസ്റുല്ലാഹ് എന്ന തലക്കെട്ടിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഫലസ്തീൻ ഇസ്രായേൽ സംഘർഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ ചില കാര്യങ്ങൾ പറയാനാണ് എന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇമാം ഇബ്നുൽ ഖയ്യിം അദ്ദേഹത്തിൻ്റെ സാദുൽ മആദ് എന്ന വിഖ്യാതമായ ഗ്രന്ഥത്തിൽ ഇമാം ഷാഫിഈയോട് ചോദിക്കപ്പെട്ട ഒരു ചോദ്യം ഉദ്ധരിക്കുന്നുണ്ട്. അയ്യുമാ അഫ്ളലു ലിർറജുലി അൻ യുമക്കൻ ഔ യുബ്തല. ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏതാണ് അയാൾക്ക് ഉത്തമം? അയാൾക്ക് ആധിപത്യം കൈവരലാണോ അതല്ല പരീക്ഷണത്തിന് വിധേയനാകലാണോ? ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളമാണ് ഈ ചോദ്യം. പരലോക വിശ്വാസം, സ്വർഗ നരക വിശ്വാസം ഒക്കെയുള്ള ഒരു വ്യക്തിയെ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ആധിപത്യം കൈവരിക്കലാണോ അയാളെ സംബന്ധിച്ചിടത്തോളം ഗുണം, അതല്ല പരീക്ഷണത്തിന് വിധേയനാകലാണോ എന്നാണ് ചോദ്യം. അപ്പൊ ഇമാം ഷാഫിയുടെ മറുപടി, ലാ യുമക്കനു ഹത്താ യുബ്തല, ആധിപത്യം കൈവരുകയില്ല പരീക്ഷണത്തിന് വിധേയമാകാതെ കണ്ട്. വല്ലാഹു തആല ഇബ്തല ഉലിൽ അസ്മി മിനർ റുസുലി, അള്ളാഹു പ്രമുഖരായ പ്രവാചകന്മാരെയെല്ലാം കടുത്ത പരീക്ഷണത്തിന് വിധേയരാക്കിയിട്ടുണ്ട്. ഫലമ്മാ സബറു, അവർ അതിനെ ധീരതയോടെ ക്ഷമയോടെ തരണം ചെയ്തപ്പോൾ മക്കനഹും, അള്ളാഹു അവർക്ക് ആധിപത്യം നൽകുകയുണ്ടായി എന്ന്. ഇവിടെ അള്ളാഹുവിൻ്റെ സഹായം എപ്പോൾ എന്ന് ചോദിക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിൽ ഏത് കാര്യം എപ്പോൾ എങ്ങനെ നടക്കണം എന്ന് തീരുമാനിക്കുന്നത് അള്ളാഹുവാണ്. നമ്മളൊന്നും കണക്ക് കൂട്ടുകയോ ചിന്തിക്കുകയോ ചെയ്യുന്നത് പോലെ ആയിരിക്കുകയില്ല അള്ളാഹുവിൻ്റെ ഇടപെടൽ. അതിനൊരുപാട് സൂചനകൾ നമുക്ക് ഖുർആനിൽ കാണാൻ സാധിക്കും. ഏറ്റവും വലിയ പീഡനം, മർദ്ദനം, ക്രൂരത ചരിത്രത്തിൽ നടന്നിട്ടുള്ളത് ഫിറഔനിൻ്റെ നേതൃത്വത്തിലാണ്. അപ്പോൾ ചരിത്രപരമായിട്ട് നോക്കുമ്പോൾ മൂസാ നബിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് രണ്ട് ഫിറോന്മാരുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. തഫ്സീറുകളൊക്കെ പരിശോധിക്കുമ്പോൾ മൂസാ നബി അലൈഹിസ്സലാം ജനിക്കുമ്പോഴുള്ള ഫിറോനല്ല മൂസാ നബിയുടെ പിന്നാലെ പോവുകയും എന്നിട്ട് ചെങ്കടലിൽ അള്ളാഹു മുക്കിക്കൊല്ലുകയും ചെയ്ത ഫിറോൻ, അത് രണ്ടും രണ്ടാണ്. അഥവാ അപ്പോഴേക്ക് അയാളെ കാലം കഴിഞ്ഞിട്ടുണ്ട് എന്നാ പറയപ്പെടുന്നത്. അള്ളാഹു ആലം. അപ്പോൾ ഫിറോനിന്റെ ക്രൂരത എന്ന് പറഞ്ഞാൽ അതിനെപ്പറ്റി വിശദീകരിക്കുന്നത് ഗർഭിണികളായ സ്ത്രീകളുടെയൊക്കെ കണക്ക് എടുക്കാനായിട്ട് പ്രത്യേകം പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു ഫിറോവിൻ്റെ കീഴിലെന്നാണ്. അപ്പം നമ്മുടെ നാട്ടിലുണ്ടത്. ഗർഭിണികളായ സ്ത്രീകളൊക്കെ ഈ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ആളുകൾ അത് ഓരോ മാസവും അവർക്ക് ഗുളിക കൊടുക്കാനും മരുന്ന് കൊടുക്കാനൊക്കെ ആയിട്ട്, അപ്പം നമുക്കത് വേഗം മനസ്സിലാവും എന്നതുപോലെ എത്ര മാസമായി എന്നൊക്കെ കണക്കെടുക്കാനായിട്ട്. ഏതാണ്ട് പ്രസവം അടുത്ത് എന്ന് തോന്നിയാൽ ഇവർ ആ വീടിൻ്റെ മുമ്പിൽ നേരെ ഉറപ്പിക്കും. ശബ്ദം കേട്ടാൽ, പ്രസവിച്ചു എന്ന് ശബ്ദം കേട്ടാൽ ഉടനെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുകയും ആണോ പെണ്ണോ എന്ന് നോക്കും. ആണാണെങ്കിൽ അപ്പോൾ തന്നെ ആ കുരുന്നിനെ കൊന്നുകളയുകയും ചെയ്യുക എന്നാണ്. ഇത് ഒരു മാസമോ രണ്ട് മാസമോ ഒരു വർഷമോ രണ്ട് വർഷമോ ഒന്നുമല്ല, ഇങ്ങനെ കുറേ അങ്ങോട്ട് കൊല്ലുക. ഇത്രയധികം ആളുകളെ, കുഞ്ഞുങ്ങളെ കൊന്നപ്പോൾ ഫിറോവിനോട് ഫിറോവിൻ്റെ പരിവാരത്തിൽപ്പെട്ട അല്ലെങ്കിൽ ഉപദേശകന്മാരിൽപ്പെട്ട ചിലർ പറഞ്ഞു, ഇങ്ങനെ കൊന്നാ പ്രശ്നമാണ്. കാരണം ഈ നാട്ടിൽ എല്ലാ പണികളും നമ്മൾ എടുപ്പിക്കുന്നത് ഇവരെ കൊണ്ടാണ്, ബനി ഇസ്രായേലരെ കൊണ്ടാണ്. കുറെ കാലം കഴിയുമ്പോൾ ഇവരിൽ ആണുങ്ങളൊന്നുമില്ല, ഇവർ പ്രസവിക്കാതെയൊക്കെ ആകുമ്പോൾ ഈ നാട്ടിൽ നമ്മൾ തന്നെ മറ്റ് പണിയെടുക്കേണ്ടി വരും. ജനസംഖ്യയിൽ അങ്ങനെ കുറവ് പൂർണ്ണമായും ഇവരില്ലാതായാൽ പ്രശ്നമാണ്. അതുകൊണ്ട് ഇവർ വേണം കുറച്ച് എന്ന് പറഞ്ഞപ്പോൾ ഫിറോനിന്റെ പോളിസി മാറ്റി. അപ്പോഴേക്ക് വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു വർഷം പ്രസവിക്കുന്ന കുട്ടികളെ കൊല്ലണ്ട, പിറ്റേത്തെ വർഷം പ്രസവിക്കുന്ന കുട്ടികളെ കൊല്ലുക. അപ്പൊ ഒന്നരാടമാക്കി. അങ്ങനെ കൊല്ലണ്ട എന്ന് തീരുമാനിച്ച വർഷമാണ് ഹാറൂൻ നബി അലൈഹിസ്സലാം ജനിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ജനിച്ചപ്പോൾ ഈ പ്രശ്നമൊന്നും ഇല്ലാതിരുന്നത്. മൂസാ നബി ജനിച്ച വർഷം കൊല്ലണമെന്ന് തീരുമാനിച്ച വർഷമായിരുന്നു. നോക്കണം നിങ്ങൾ, അള്ളാഹുവിന്റെ കണക്കൂട്ടൽ എങ്ങനെയാണ്. യഥാർത്ഥത്തിൽ ഹാറൂൻ നബി അലൈഹിസ്സലാം നമ്മളെ കണക്കൂട്ടൽ അനുസരിച്ച് ഹാറൂൻ നബി അലൈഹിസ്സലാം ജനിച്ച വർഷമാണ് മൂസാ നബി ജനിക്കേണ്ടത്, കാരണം കൊല്ലാതെ വിടുന്ന വർഷം. പക്ഷേ അള്ളാഹുവിന്റെ കണക്കൂട്ടൽ നേരെ തിരിച്ചാ.
മൂസാ നബി അലൈഹിസ്സലാം ജനിക്കുന്നത് കൊല്ലാൻ വേണ്ടി ആളെ നിയോഗിച്ച വർഷം തന്നെയാണ്. അപ്പോൾ ഈ ശബ്ദം കേൾക്കാതിരിക്കാനുള്ള സംവിധാനമൊക്കെ ചെയ്ത്, പ്രസവം അടുത്ത വിവരമൊന്നും തിരിയാത്ത സംവിധാനങ്ങളൊക്കെ ചെയ്ത്, അതൊക്കെ ആ ഉമ്മ ചെയ്യുന്നുണ്ട്. പിന്നെ ആരും പ്രതീക്ഷിക്കാത്ത കോലത്തിൽ ആ കുഞ്ഞിനെ പെട്ടിയിലാക്കിയിട്ട് പുഴയിലൊഴിക്കണം എന്നാ പറയാ. ഖുർആനിൽ തന്നെയാണ് അൻ യഖ്ദി ഫീഹി ഫിത്താബൂതി ഫൽയുൽഖിഹി ഫിൽ യമ്മി ഫൽയുൽഖിഹിൽ യമ്മു ബിസ്സാഹിരി യഅഖുദുഹു അദുവ്വുൻ ലീ വഅദുവ്വുൻ ലക്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ കുട്ടിയെ എടുക്കുക, ആറ്റുനോറ്റ് അല്ലെങ്കിൽ പോറ്റി വളർത്താൻ സന്നദ്ധരായ, അതിനോട് ഓമനത്വമുള്ള സ്നേഹമുള്ള കാരുണ്യമുള്ളവരല്ല. ആ കുഞ്ഞിനെ പുഴയിൽ ഒഴുക്കുമ്പോൾ എടുക്കുക, ശത്രുക്കളാണ് അതിനെ എടുക്കുക. ശത്രുവിന്റെ കോട്ടയിൽ വളർത്തുക എന്നാണ് അള്ളാഹുവിന്റെ തീരുമാനം. മാത്രമല്ല, സ്വന്തം ഉമ്മയുടെ മുല കുടിച്ചതിന്റെ ആ ഉമ്മക്ക് ശമ്പളവും കുട്ടിക്ക് മുലപ്പാലും കിട്ടിയ ചരിത്രത്തിലെ ഒരേ ഒരു സംഭവം മൂസാ നബീന്റെ ആയിരിക്കും. സ്വന്തം ഉമ്മ മുല കൊടുക്കുക കുട്ടിക്ക്, അതിന് രാജകൊട്ടാരത്തിൽ നിന്ന് ശമ്പളം വാങ്ങുക. അള്ളാഹുവിന്റെ കണക്ക് കൂട്ടൽ അങ്ങനെയാണെന്ന് പറയാനാണ് ഞാൻ സൂചിപ്പിച്ച്. ആ അറുംകൊല ചെയ്യപ്പെടുന്ന സന്ദർഭത്തിൽ തലമുറകൾ പൂർണ്ണമായും ആൺകുട്ടികൾ പൂർണ്ണമായും കൊല്ലപ്പെടുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ കല എന്താണെന്നറിയങ്ങൾ? വനുരീദു അന്നമുന്ന അലല്ലദീന സ്തുളഇഫൂ ഫിൽ അർളി വനജഅലഹും അഇമ്മതൻ വനജഅലഹുമുൽ വാരിസീൻ വനുമക്കിന ലഹും ഫിൽ അർളി. അപ്പോൾ ഭൂമിയിൽ അടിച്ചമർത്തപ്പെട്ട വിഭാഗത്തെ അവർക്ക് ഔദാര്യം ചെയ്യണമെന്ന് നാം ഉദ്ദേശിക്കുന്നു. ഔദാര്യം എന്ന് പറഞ്ഞാൽ വെറുതെ ചെറിയ ഒന്നുമല്ല. വനജഅലഹും അഇമ്മത്തൻ വനജഅലഹുമുൽ വാരിസീൻ, അവരെ നേതാക്കന്മാരാക്കണം, ആധിപത്യമുള്ളവരാക്കണം. വനുമക്കിന ലഹും ഫിൽ അർദ്, ഭൂമിയിൽ അധികാരവും ആധിപത്യവും സ്വാധീനവും ഉള്ളവരാക്കണം. വനുരിയ ഫിരൗന വഹാമാന മാക്കാനൂ യഹ്ദറൂൻ, ഏതൊന്നിനെയായിരുന്നു ഫിറോനും കൂട്ടരും പേടിച്ചിരുന്നത് അക്കാര്യം അവർക്ക് കണ്ണാലെ കാണിച്ചു കൊടുക്കാൻ ബോധ്യപ്പെടുത്താനും നാം ഉദ്ദേശിക്കുന്നു എന്ന്. അപ്പൊ എത്ര കാലാണ് അവൻ്റെ ഇടക്ക് എത്ത്. അപ്പൊ അതിൻ്റെ ഇടക്ക് പലരും ചിന്തിച്ചിട്ടുണ്ടാവും മതാ നസുറുല്ലാ എന്ന് ചിന്തിച്ചില്ല. മൂസാ നബീനോട് തന്നെ അവര് ചോദിച്ചിട്ടുണ്ട് ബനി ഇസ്രായേലിൽ, ഊദീനാ മിൻ ഖബ്ലി അൻ തഅതിയനാ വമിൻ ബഅദി മാ ജിഅ്തനാ, നീ വരുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് ഈ പീഡയായിരുന്നു, നീ വന്നതിന് ശേഷവും ഇത് തന്നെ തുടരുകയാണ്. അപ്പൊ മൂസാ നബിന്റെ മറുപടി, ഇസ്ബിറു, നിങ്ങൾ ക്ഷമിക്കുക, നിങ്ങൾ ചെയ്യുന്നതൊക്കെ അള്ളാഹു കാണുന്നുണ്ട്. ഇന്നല്ലർള യരിസുഹാ ഇബാദിയ സ്വാലിഹൂൻ എന്ന് അല്ലാഹു പറയുന്നു. അപ്പൊ എത്ര വർഷം കഴിഞ്ഞിട്ടാണ് ആ വിജയവും ആധിപത്യവും അവർക്ക് ലഭിക്കുന്നത്? മൂസാ നബിയുടെ കാലത്തും ലഭിച്ചില്ല എന്നില്ല, രക്ഷപ്പെട്ടു എന്നുള്ളത് ശരിയാ. മൂസാ നബിയുടെ കാലത്തും ലഭിച്ചിട്ടില്ല. അവർ ഫിറഔനിൽ നിന്ന് അള്ളാഹു അവരെ രക്ഷപ്പെടുത്തി എന്നത് ശരിയാണ്. ഇനി ഇത് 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 ഖുർആനിലെ സംഭവങ്ങളാണെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ വന്നു നോക്കിയാലും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ അള്ളാഹുവിന്റെ വിജയം എന്നൊക്കെ പറയുന്നതിനെ, അല്ലെങ്കിൽ വിജയം എന്നതിനെ തന്നെ നിർവചിക്കണം. എന്തിനാണ് വിജയം എന്ന് പറയുക? വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. വിജയം എന്ന് എന്തിനാ പറയുക? ഒരു ഹദീസിൽ കാണാം, പരലോകത്ത് ഒരു പ്രവാചകൻ വരും. വമാഹു റഹ്ത്, ആ പ്രവാചകന്റെ കൂടെ വലിയ ഒരു സംഘം ഉണ്ടാവും. വയഅ്തി നബിയുൻ വമാഹു നഫർ, ഒരു സംഘം ഉണ്ടാവും, ചെറിയ സംഘം. വയഅ്തി നബിയുൻ വമാഹു റജുലാൻ, ഒരു നബി വരും, ആ നബിയുടെ കൂടെ ആകെ രണ്ടാളെ ഉണ്ടാവുള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആ ലോകത്ത് അള്ളാഹു നിയോഗിച്ച ഒരു പ്രവാചകന് മരണം വരെ അധ്വാനിച്ചിട്ട് ആകെ കിട്ടിയ രണ്ടാള്. വയഅ്തി നബിയുൻ വമാഹു റജുൽ, വേറൊരു പ്രവാചകൻ വരും, അദ്ദേഹത്തിന്റെ കൂടെ ഒരാളെ ഉണ്ടാവുള്ളൂ. വയഅ്തി നബിയുൻ വലൈസ മഅഹു അഹദ്, ഒരു പ്രവാചകൻ വരും, അദ്ദേഹത്തോടൊപ്പം ഒരാളും ഉണ്ടാവൂല, ഒരാളും ഉണ്ടാവൂല. അപ്പൊ നമ്മുടെ വീക്ഷണത്തിൽ, നമ്മളെ ഭൗതികമായി നോക്കിയാൽ ആ നബി പരാജയപ്പെട്ടു, അദ്ദേഹത്തിന്റെ സമൂഹം വിജയിച്ചു. അള്ളാന്റെ അടുത്ത് അങ്ങനല്ല, എല്ലാവരും നിശേഷം കൊല്ലപ്പെട്ടു, തുടച്ചു നീക്കപ്പെട്ടു. അപ്പോഴും വിജയം അത് അങ്ങനെ പറയാൻ ഖുർആന്റെ മാനദണ്ഡം അനുസരിച്ച് പറ്റൂല. നോക്കിക്കോളൂ, അസ്ഹാബുൽ ഉഖ്ദൂദിനെ പറ്റി ഖുർആൻ പറയുന്നത്, ഖുതില അസ്ഹാബുൽ ഉഖ്ദൂദ് അന്നാരി ദാത്തിൽ വഖൂദ് ഇദ്ഹും അലൈഹാ ഖുഊദ് വഹും അലാ മാ യഫഅലൂന ബിൽ മുഅ്മിനീന ശുഹൂദ്. വലിയ കടങ്ങ്, അതിന്റെ മുമ്പുള്ള കുറെ സംഭവങ്ങൾ ഹദീസിൽ പറഞ്ഞു, ഞാൻ കൊണ്ട് സമയമില്ലാതെ അങ്ങോട്ട് കടക്കുന്നില്ല. വലിയ കടങ്ങ് കുഴിച്ചിട്ട് അതിലേക്ക് വിശ്വാസികളെ ഓരോരുത്തരെ ഓരോരുത്തരെ അതിലേക്ക് ഇങ്ങനെ ഇടുകയാണ്. ആ കടങ്ങിലെ അഗ്നി കത്തിജ്വലിക്കുന്ന ആ തീക്കുണ്ടാരത്തിലേക്ക് ഓരോരുത്തരെയും അതിലേക്ക് ഇങ്ങനെ തള്ളിയിടുക. അവസാനം ഒരു ഉമ്മ, ആ ഉമ്മയെ തള്ളിയിടുന്നതിന് മുമ്പായിട്ട് ആ ഉമ്മയോട് പറയുന്നുണ്ട്, കാഫിറായാൽ അല്ലെങ്കിൽ ആ വിശ്വാസം ഒടിഞ്ഞാൽ രക്ഷപ്പെടാം. അപ്പൊ ഉമ്മക്ക് അതിനുള്ള അചഞ്ചലമായ വിശ്വാസമുണ്ട്. പക്ഷെ ഈ കുഞ്ഞിനെ നോക്കിയപ്പോൾ, ഈ പിഞ്ചു പൈതലിനെ നോക്കിയപ്പോൾ ആ പൈതലിനെയും കൊണ്ട് ഈ തീക്കുണ്ടിലേക്ക് ചാടാൻ ഉമ്മക്കൊരു വൈമുഖ്യം. അപ്പൊ ഈ കുഞ്ഞ് സംസാരിച്ചത്ര, യാ ഉമ്മ അൽഖീ ബിനഫ്സിഹി, ഒരിക്കലും പിന്നോട്ടടിക്കരുത്, എടുത്ത് ചാടണം. ഖുതില അസ്ഹാബുൽ ഉഖ്ദൂദ്, ഒരാളും ബാക്കിയായില്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? അവിടെ എല്ലാം തുടച്ചു നീക്കപ്പെട്ടു എന്നാ. അതിന്റെ അർത്ഥം അവര് പരാജയപ്പെട്ടു എന്നാണോ? ഖുർആൻ അതിന്റെ ശേഷം വരും, ഇന്നല്ലദീന ഫതനുൽ മുഅ്മിനീന വൽ മുഅ്മിനാതി ثم لم يتوبوا فلهم عذاب جهنم ولهم عذاب الحريق. ഒരു വിജയത്തെ പറ്റി പറയാം. ഇന്നല്ലദീന ആമനൂ വഅമിലുസ് സ്വാലിഹാത്തി ലഹും ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു ദാലിക്കൽ ഫൗസുൽ കബീർ, ദാലിക്കൽ ഫൗസുൽ കബീർ. അതാണ് വലിയ വിജയം എന്ന്. അപ്പൊ അള്ളാഹുവിന്റെ സഹായം എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ ഇതൊക്കെ വെച്ചുകൊണ്ട് വേണം നമ്മൾ ചർച്ച ചെയ്യാൻ. പക്ഷേ ഒരു സത്യത്തെ പൂർണ്ണമായും ഇല്ലാതാക്കി സത്യത്തിന്റെ ഒരു കിരണവും ഇല്ലാതാകുന്ന അവസ്ഥയിൽ അള്ളാഹു ഇനി അങ്ങനെ ചെയ്യൂല എന്നാ അള്ളാഹുവിന്റെ സുന്നത്ത് നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട്. കാരണം എന്താ? അത് ഇനി പ്രവാചകന്മാരൊന്നും വരൂലല്ലോ. അതുവരെ പ്രവാചകന്മാരിങ്ങനെ വരുന്നതാണ്. വയഖ്തുലൂനൽ അംബിയാ ബിഗൈരി ഹഖിൻ എന്ന് ബനി ഇസ്രായേലിലെ ജൂതന്മാരെ സംബന്ധിച്ച് പറഞ്ഞപ്പോ ഇമാം ഇബ്നു കസീർ പറയാണ്, കാനൂ യഖ്തുലൂന ഫിൽ യൗമിൽ വാഹിദി 300 നബി. ഒരൊറ്റ ദിവസം 300 നബിമാരെ വരെ കൊന്നിട്ടുണ്ട് അവര്. ഇത് നബിമാരെ കൊന്നിട്ടുണ്ട്. അപ്പൊ ഈ ബനി ഇസ്രായേലിലെ നബിമാരെ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ ഓർഗനൈസർമാരെ മാതിരി ദാവാ വകുപ്പ്, തെർബിയത്ത് വകുപ്പ് എന്നൊക്കെ പറഞ്ഞാൽ അതാണ് ഈ നബിമാരെന്ന് പറയുന്നത്. നമ്മൾ ബേജാറാണ്ട്. അതിപ്പോ ഒരു ദിവസം 300 നബിയോ, അപ്പൊ ഒരു പ്രദേശത്ത് എത്ര നബിയാ? അപ്പൊ ഇങ്ങനെ ഗ്രൂപ്പ് ലീഡർ, സ്ക്വാഡ് പിന്നെ ലീഡർ, പിന്നെ ഉസ്ര ലീഡർ എന്നൊക്കെ പറയണ പോലെ അതൊക്കെ നബി. കാരണം ഒരു നബി ഒരു പ്രവാചകന്റെ ദൗത്യം, അത് കാരണം അത്രയും വേണം. ഒരു പ്രദേശത്ത് ഭയങ്കര രോഗമുള്ള ആളുണ്ടെങ്കിൽ കുറെ ആളുകൾ അങ്ങനെ രോഗികളുണ്ടെങ്കിൽ അതിന് മാത്രം ഡോക്ടർമാർ വേണ്ടി വരും. ഒരു ഡോക്ടർ മുഴുവൻ ഇവരെ ഒരാളെ കൂടെ തന്നെ നിൽക്കേണ്ടി വരും. അപ്പൊ അത്രയും കെട്ട ജനായതുകൊണ്ട് അത്ര അധികം പ്രവാചകന്മാരെ തന്നെ വേണ്ടി നിൽക്കുക. സാധാരണ മനുഷ്യരൊന്നും പോണ്ട, വഹീന്റെ പിന്തുണയുള്ള കടുപ്പമുള്ള ആളുകൾ തന്നെ വേണം. അപ്പൊ അവരെന്താ ചെയ്യുക? അവർ മൂന്നാലാളുകൾ വളഞ്ഞുകൂടെ ഒരാളെ കൊന്നു കളയാ. വയഖ്തുലൂനൽ അംബിയാ ബിഗൈരി ഹഖ് ദാലിക ബിമാ അസൗ വകാനൂ യഅ്തദൂൻ. അപ്പോൾ ആ പ്രവാചകന്മാര് പക്ഷേ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൂടി പ്രവാചകത്വം എന്ന ആ പരമ്പര അവസാനിച്ചത് കൊണ്ട് പൂർണ്ണമായും ഉന്മൂലനാശം വരുത്തുക എന്നത് ഉമ്മത്ത് മുസ്ലിമുക്ക് സംഭവിക്കുകയില്ല എന്ന് ഹദീസിൽ നിന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞത് നമുക്ക് കാണാൻ തന്നെ. ഹദീസ് ഞാൻ സമയമില്ലാത്തതുകൊണ്ട് ഉദ്ധരിക്കുന്നില്ല. അപ്പൊ അതിന്റെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ പിന്നീടുണ്ടായ സംഭവങ്ങൾ. പിന്നീടുണ്ടായ ഏറ്റവും വലിയ കുരുതി എന്ന് പറഞ്ഞാൽ ബാഗ്ദാദ്, സുഖൂത്ത് ബാഗ്ദാദാണ്. സുഖൂത്ത് ബാഗ്ദാദ് എന്ന് പറഞ്ഞാൽ പല ഘട്ടത്തിലുണ്ടായിട്ടുണ്ട് സുഖൂത്ത് ബാഗ്ദാദ്. അതിൽ ഒന്നാമത്തെ ഭാഗമാണ് താർത്താരികളുടേത്.
ഇമാം ഇബ്നുൽ അസീറിനെ പോലുള്ള ചരിത്രകാരന്മാർ എഴുതുന്നത്, ആ താർത്താരികളുടെ ആക്രമണത്തിൽ ബാഗ്ദാദിൽ കൊല്ലപ്പെട്ടത് അൽഫ അൽഫ്, 1000 × 1000, അപ്പൊ എത്രയായി? 1 മില്യൺ, 10 ലക്ഷം ആളുകൾ. ഏതാണ്ട് അവിടെയുള്ള മുസ്ലിമീങ്ങളൊക്കെ കൊല്ലപ്പെട്ടു എന്നാ. അതേ താർത്താരി ആ ചെങ്കിസ് ഖാന്റെ മോന് ഇസ്ലാം സ്വീകരിക്കുക. ഭയങ്കര രസമാണ്. ചെങ്കിസ് ഖാന്റെ മോൻ ഇസ്ലാം സ്വീകരിക്കണ. അദ്ദേഹം വേട്ടയാടാൻ വേണ്ടി പോയപ്പോ ആ കാട്ടിൽ നിന്ന് ഒരു സാധാരണക്കാരനെ കിട്ടി. ഈ വേട്ടയാടാൻ വേണ്ടി ഇയാൾ വിട്ട് ഉരുവിനെ മൃഗത്തേറ്റം അയാളെന്തോ അമ്പ് കൊള്ളു അങ്ങനെ എന്തോ ഒന്ന് സംഭവിച്ചതാണ്. നീ ചോദിക്കാതെ എങ്ങനെയാണ് അവിടെ എത്തിയത്, എങ്ങനെ എങ്ങനെ എങ്ങനെയൊക്കെ ചോദിച്ച് ചോദ്യം പിടിച്ച് ചോദ്യം ചെയ്ത് അപ്പൊ അയാൾക്ക് രണ്ട് മൂന്ന് കൃത്യമായ മറുപടികൾ, ഞാൻ പറഞ്ഞ വാക്ക് പാലിക്കും, ഇനി മേലാൽ ഞാനിത് സെൻഡ് ചെയ്യുന്നത് സംഭവിക്കുകയില്ല എന്നൊക്കെ ഇങ്ങനെ ഇയാൾ ഈ രണ്ട് സാധാരണ കാര്യങ്ങളിൽ പറഞ്ഞപ്പോൾ ഈ ജംഗീസ് ഖാന്റെ മോനാകെ അതിശയപ്പെട്ട്, എന്തൊക്കെയാണ് ഇപ്പൊ ഇപ്പോൾ നിങ്ങൾ പറയണത്? അപ്പൊ നിങ്ങൾ എങ്ങനെയാണ്, നിങ്ങൾക്ക് എവിടെ നിന്ന് എങ്ങനെയൊക്കെ പറയാനുള്ള ധൈര്യം കിട്ടിയത്, എന്നെ പേടിയില്ലാതായത് എന്തുകൊണ്ടാന്നൊക്കെ ചോദിച്ചപ്പോൾ, എന്നാ കൊല്ലപ്പെട്ട സമയത്ത് താർത്താരികള് ഇവരെ കൊന്ന സമയത്ത് ദൗർബല്യം എവിടെ എത്തിയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവര് രസം എന്താന്ന് ചോദിച്ചാൽ താർത്താരികൾ മംഗോളിയൻസ് അള്ളാഹു അതിന് ശേഷം അവർക്ക് റോൾ ഉണ്ടായിട്ടില്ല, മുമ്പുണ്ടായിട്ടില്ല ഇങ്ങനത്തെ ക്രൂരതയിൽ. അവർ വന്നിട്ട് ഒരാൾ പറയാൻ, നീ ഇവിടെ നിൽക്ക്, എൻ്റെ കയ്യിലിപ്പോ വാളില്ല, ഞാൻ നിന്നെ കൊല്ലാനുള്ള വാളെടുത്ത് വരട്ടെ, അതുകൊണ്ട് ഇവിടെ നിന്ന് ഇളകരുത് എന്ന് പറഞ്ഞിട്ട് പോയാൽ ഈ താർത്താരി പോയി ആയുധവും എടുത്ത് വരുന്നത് വരെ ഈ ചങ്ങാതി ഇവിടെ ഇങ്ങനെ നിന്നിരുന്നു എന്നാ, അങ്ങനെ വെട്ടിയിരുന്നത്. അത്രയും ദൗർബല്യത്തിന്റെ, അധമത്വത്തിന്റെ, ഭീരുത്വത്തിന്റെ അങ്ങേ അറ്റം എത്തിക്കഴിഞ്ഞ ഒരു സമൂഹമായിരുന്നു. അങ്ങനത്തെ ഒരു തലമുറയിൽ അവശേഷിച്ച ധൈര്യമുള്ള ഒന്നോ രണ്ടോ ആളുകളിൽപ്പെട്ട ഒരാൾ, ഇയാളെ സംസാരം ഇതൊക്കെ ഒന്ന് കേട്ടപ്പോ ഈ നിങ്ങൾക്ക് ഈ ധൈര്യം കിട്ടിയത് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചപ്പോ കുറച്ചു നേരം സംസാരിച്ച് അയാള് ഇസ്ലാം എന്ന് മറുപടി പറഞ്ഞപ്പോൾ ആ ഇസ്ലാം പഠിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. പഠിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു മാത്രമല്ല, എനിക്ക് ഈ മതം സ്വീകരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ച് ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വിഷയം തോമസ് ആർണോൾഡ് അദ്ദേഹത്തിന്റെ ഒരു പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അറബി ഗ്രന്ഥങ്ങൾ ധാരാളം ദുററുൽ കാമിനൽ ഇമാം ഇബ്നു ഹജർ അസ്കലാനിയൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇപ്പൊ ഇസ്ലാം സ്വീകരിച്ചാൽ ചിലപ്പോൾ ഞാനടക്കം കൊല്ലപ്പെടും, കാരണം എൻ്റെ സാമ്രാജ്യത്തിലെ ചെറിയ നാട്ടുരാജാക്കന്മാരൊക്കെ ഇതിനെതിരാണ്. അപ്പൊ അവരൊക്കെ എൻ്റെ പൂർണ്ണമായും എൻ്റെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന രൂപത്തിൽ ആധിപത്യം വരുന്ന സന്ദർഭത്തിൽ നിങ്ങൾ എൻ്റെ കൊട്ടാരത്തിലേക്ക് വരണം, അവിടെ വെച്ച് എല്ലാവരെയും കാണെ ഞാൻ ഇസ്ലാം സ്വീകരിക്കും, അതോടുകൂടി പ്രദേശം മൊത്തം ഇസ്ലാമിൻ്റെതായി മാറും എന്നൊക്കെ വാഗ്ദാനം ചെയ്തിരുന്നു. എൻ്റെ പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ വന്ന കൊട്ടാരത്തിലേക്ക് വരാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിരുന്നു.
പക്ഷേ അത് കുറെ കാലം കഴിഞ്ഞ് ഈ മനുഷ്യൻ പ്രായമായി അദ്ദേഹം മരിച്ചുപോയി. മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ മകനെ വിളിച്ച് പറഞ്ഞു, മോനെ, ഈ ചെങ്കിസ് ഖാന്റെ മകനെ, പേര് ഞാൻ മറന്നുപോയി, അയാളേറ്റൊരു വാഗ്ദാനമുണ്ട്, അദ്ദേഹം പൂർണ്ണ ആധിപത്യം നേടി അദ്ദേഹത്തിന്റെ ചക്രവർത്തിയായി വാണുന്ന സമയത്ത് പൂർണ്ണമായി അദ്ദേഹത്തിനെല്ലാം ഒതുങ്ങിയ വിധേയമായ സമയത്ത് നീ അവിടെ ചെല്ലണം, എൻ്റെ പേര് പറഞ്ഞാൽ മതി, അദ്ദേഹത്തിന് ഇസ്ലാം പരിചയപ്പെടുത്തി കൊടുക്കണം, ഇന്നനൊക്കെ പറയണം എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം ചെന്നു. ഇദ്ദേഹം ചെന്ന് അവിടെ കടത്തി വിട്ടില്ല. അങ്ങനെ അവിടെയുള്ള ഒരു പൂന്തോട്ടത്തിന്റെ അരികിൽ നിന്ന് അദ്ദേഹം വളരെ ഒച്ചത്തിൽ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞു. അപ്പൊ ആ ശബ്ദം കേട്ടപ്പോ മറ്റേയൊക്കെ മനസ്സിലായി, അതാ ശബ്ദം കേൾക്കുന്ന ആളെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പൊ ഇദ്ദേഹമാണ്. അദ്ദേഹം പറഞ്ഞു, ഞാനാ നിങ്ങളന്ന് കാട്ടിൽ വെച്ച് കണ്ട ആ മനുഷ്യന്റെ മകനാണ് ഞാൻ എന്ന് പറഞ്ഞ് ഇയാളുമായി, അപ്പൊ ഇദ്ദേഹം കുറെ നാട്ടുരാജാക്കന്മാരൊക്കെ കൂടെ ഉണ്ട്. ഇയാള് ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ തൊട്ടടുത്ത് നിൽക്കുന്ന വലതു ഭാഗത്തുള്ള രാജാവ് നാട്ടുരാജാവിനെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് എന്താണ് ഈ മതം സ്വീകരിക്കാൻ, ഞാൻ ഏതായാലും സ്വീകരിക്കാൻ പോവുകയാണ്. അപ്പൊ അയാൾ പറഞ്ഞു, ഞാൻ ഒരാഴ്ച മുന്നേ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. ഇങ്ങനെ തന്നെ ഒരാളെ ഞാൻ കണ്ട അയാൾക്ക് എന്നെ പ്രബോധനം നടത്തി ഞാൻ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. അങ്ങനെ അവിടെ വെച്ച് താർത്താരികൾ ഒന്നടങ്കം നാട്ടുരാജാക്കന്മാരും ഇയാൾ ഒന്നടങ്കം ഇസ്ലാം സ്വീകരിക്കാൻ. ആ ഇസ്ലാം സ്വീകരിച്ച് അതങ്ങോട്ട് പിന്നെ ഇസ്ലാമിക ഭരണം അതുവരെ യാസിഖ് എന്ന് പറഞ്ഞ ശരീഅത്തായിരുന്നു. അതേ ബാഗ്ദാദിൽ ഇവരൊന്നാകെ ഇസ്ലാമിക ഖിലാഫത്തിന്റെ ആ അനന്തരാവകാശികളായി മാറി. അവിടെ നിന്ന് വന്ന വളരെ നമ്മളെ ഇന്ത്യയിൽ ഇപ്പോഴും പാർലമെന്റിന്റെ ചുറ്റുവട്ടത്തും കാണുന്ന ഈ രമ്യഹർമ്മ്യങ്ങൾ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഈ വലിയ വലിയ സംഭവങ്ങളൊക്കെ, ഈ മംഗോളിയൻസ് മുഗളന്മാർ എന്ന് പറഞ്ഞൊക്കെ അതിന്റെ ബാക്കി പത്ര. അള്ളാഹുവിന്റെ സഹായം ലോകത്ത് മുഴുവൻ പരക്കുന്നതും ഉണ്ടാകുന്നതും അള്ളാഹു തീരുമാനിക്കുന്ന ഒരു സമയത്താണ്. അതുകൊണ്ടാണ് നിങ്ങളിപ്പോ ഗസയിൽ കൊല്ലപ്പെടുന്ന, നമ്മൾ അതുമായിട്ട് ബന്ധിപ്പിച്ചു വരാ, മൊത്തം ഫലസ്തീനികൾ 8 മില്യൺ ഉണ്ടെന്നാ പറയുന്നത്. അത് കൃത്യമായ കണക്ക് തന്നെ ഞാൻ എഴുതി വെച്ചിട്ട് ഇപ്പൊ കൊണ്ടിട്ടില്ല. ഏതായിരുന്നാലും ഇപ്പൊ കൊല്ലപ്പെട്ടവര് ഇപ്പൊ 10-15,000 കഴിഞ്ഞ് 20,000 ആയി നിൽക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉഹദ് യുദ്ധത്തിൽ ഉണ്ടായിരുന്നത് 700 പേരാണ്. ആ 700 പേരിൽ 70 സഹാബിമാർ കൊല്ലപ്പെട്ടു. 70 സഹാബിമാർ കൊല്ലപ്പെട്ടു. ഈ കൊല്ലപ്പെട്ട സന്ദർഭത്തിൽ ഇറങ്ങിയ ആയത്തുകൾ നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ കാണാം. ആ ആയത്ത് തുടങ്ങുന്നത് ഹാദാ ബയാനുൽ ലിന്നാസ് എന്ന് പറഞ്ഞിട്ടാ. ഹാദാ ബയാനുൽ ലിന്നാസ്.
വഹുദൻ വറഹ്മത്തൻ വമൗഇളത്തൻ ലിൽ മുഅ്മിനീൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരംഭിക്കുന്നത്. അതിൽ അള്ളാഹു പറയുന്നത് എന്താണ്? വലാ തഹിനു വലാ തഹസനു വഅൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങളാണ് വിശ്വാസികളെങ്കിൽ നിങ്ങൾ തന്നെയാണ് മുകളിൽ നിൽക്കുക എന്നാണ്. നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ നിങ്ങൾ തന്നെയാണ് മുകളിൽ നിൽക്കുക എന്ന്. ഇൻഷാ അല്ലാഹ്. വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാഹ്. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.